ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഒരു അമ്പലമുണ്ട്. ഇന്ന് ഞങ്ങൾ ആ അമ്പലത്തിനെ കുറിച്ച് പറയാനാണ് കേട്ടോ പോകുന്നത്. അയ്ക്കുന്ന് പാണ്ഡവഗിരി ദേവീക്ഷേത്രം എന്നാണ് അമ്പലത്തിന്റെ പേര്. ഞങ്ങൾ അയ്യങ്കുന്ന് എന്നാണ് പറയുന്നത്. തൃശ്ശൂർ പട്ടണത്തിൽ നിന്ന് ഏകദേശം 9 കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാന ദേവത ദുർഗാരൂപിയായ ഭഗവതി ദേവിയാണ്. ഇവിടുത്തെ aitheeham എന്തെന്നാൽ 12 വർഷത്തെ വനവാസത്തിനിടയിൽ പാണ്ഡവന്മാർ ദ്രൗപദിയുമായി ഇവിടെ വന്നു എന്നാണ് അറിയപ്പെടുന്നത്. അതിന്റെ പ്രതീകമായി ഇവിടെ ദ്രൗപദി ശില എന്നൊരു ശിലയുണ്ട്. കേരളത്തിലെ 108 ദുർഗാക്ഷേത്രങ്ങളിൽ പ്രസിദ്ധവും പ്രാധാന്യമർഹിക്കുന്നതുമാണ് ഈ ക്ഷേത്രം. ഇവിടെ നിന്നാൽ സൂര്യോദയവും സൂര്യാസ്തമയവുമെല്ലാം നന്നായി കാണാം. അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ തൃശ്ശൂർ സിറ്റി, പുത്തൻപള്ളി, ശോഭ സിറ്റി എല്ലാം ഇതിന്റെ മുകളിൽ നിന്ന് കാണാം കേട്ടോ. പ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരത്തിന് ഇവിടുത്തെ ഭഗവതിയും പങ്കെടുക്കാറുണ്ട്.
ഇവിടുത്തെ പൊങ്കാല തൃശ്ശൂർ ജില്ലയിൽ പ്രസിദ്ധമാണ് കേട്ടോ. ഭഗവതി ദേവിയുടെ അനുഗ്രഹം തേടുന്ന ഭക്തർക്ക് ശ്രീ aykkunnu ഭഗവതി ക്ഷേത്രം വളരെയധികം മതപരമായ പ്രാധാന്യം അർഹിക്കുന്നതാണ്. പിന്നെ ഇവിടുത്തെ പൂരത്തിന്റെ അന്നാണ് കേട്ടോ നമ്മുടെ തൃശ്ശൂർ സാമ്പിൾ വെടിക്കെട്ട് നടക്കുന്നത്. ഇവിടെ നിന്ന് അതും കാണാൻ പറ്റും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബായ്.